Okay
So hi friends Ananth Sreebala Ananth Sreebala കണ്ട് ജസ്റ്റ് ഇറങ്ങി വന്നിരുന്നു.
നല്ല വൃത്തിയും വെടുപ്പുമുള്ള ഒരു ക്രൈം ഇൻവെസ്റ്റിഗേഷൻ സിനിമ.
ഒരു അത്രേ ഉള്ളൂ
ഒറ്റ വാക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു സിനിമ, അല്ലേ വലിയ മുന്നൂറ് കോടി നാനൂറ് കോടി ഒന്നും മുടക്കണ്ട.
സ്മൂത്തായിട്ട് പോകുന്ന സിനിമ. അതാണ് ഞാൻ പറയാൻ വന്ന പോയിന്റ്. കാരണം മലയാളികൾക്ക് വളരെ ചെലവ് കുറച്ച് ഒരു നല്ല സിനിമ എങ്ങനെ എടുക്കണമെന്ന് മനോഹരമായിട്ട് അറിയാം അതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് വിഷ്ണു വിനയാണ് സിനിമയുടെ ഡയറക്ടർ.
സിമ്പിളായിട്ട് അറിയാം. ആനന്ദ് അതായത് നമ്മുടെ വിനയന്റെ മകൻ.
ആ വിനയൻ സാറിന്റെ മകനാണ്.
വിനയന്റെ മകന്റെ ആദ്യത്തെ ഡയറക്ഷൻ
ആദ്യത്തെ സിനിമയാണ് എന്ന് ഒരിക്കലും പറയില്ല മനോഹരമായിട്ട് സിനിമ കൊണ്ടുപോകുന്നുണ്ട് ഉടനീളം.
പറയത്തില്ല. തൊ- തുടക്കം തൊട്ട് അവസാനം വരെ നമുക്ക് ആ സിനിമയിൽ ഇങ്ങനെ അങ്ങ് ഇരുന്നങ്ങ് പോവാം നല്ല എന്താ പറയുക, മെനയായിട്ട് ചെയ്തിട്ടുണ്ട്.
പോകാം
നല്ല മേക്കിംഗ് ആണ് സിനിമയുടെ.
നല്ല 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 രസമാണ് ഇതിനകത്ത് ഞാൻ നമ്മുടെ അർജുൻ അശോകനാണ് അത് നായകൻ.
നല്ല മേക്കിംഗ്
കുറേ കഥാപാത്രങ്ങളുണ്ട്. കുറേ കഥാപാത്രങ്ങളുടെ പേര് ജസ്റ്റ് ഒന്ന് പറയാം എന്നിട്ട് അർജുൻ അശോകനിലേക്ക് തിരിച്ചു വരാം സ- ശ- സ- സൈജു കുറുപ്പുണ്ട്.
അത് പറയാം അത് ആദ്യം പറയേണ്ടത് നമ്മൾ അല്ല, ആദ്യം നമ്മൾ പറയേണ്ടത് നമ്മുടെ സംഗീത അതായത് അർജുൻ അശോകന്റെ അമ്മയുടെ റോളിലെത്തുന്നു ഒരുപാട് നാളായല്ലേ?
സംഗീതയാണ് സംഗീത എൻ്റെ അമ്മയായിട്ട് വരുന്ന കുറേ നാളെ സംഗീത
ചിന്താവിഷ്ട ശ്യാമള എന്ന സിനിമയിൽ തകർപ്പൻ പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ള ഉഗ്രനായിട്ടുണ്ട്.
എന്ത് സുന്ദരമായിട്ടാണ് ചെയ്തിരിക്കുന്നത് സംഗീതയുണ്ട് സൈജു കുറുപ്പുണ്ട് അജു വർഗീസ് ഉണ്ട് സിദ്ദിഖുണ്ട് അപർണയുണ്ട് ധ്യാൻ ശ്രീനിവാസനുണ്ട്
നല്ല സിദ്ദി സിദ്ദീഖ്. അതോടൊപ്പം തന്നെ നമ്മുടെ ധ്യാൻ ശ്രീനിവാസൻ ധ്യാൻ ശ്രീനിവാസൻ ഒരു പ്രധാനപ്പെട്ട റോളിലാണ് ഇതിനകത്ത് എത്തുന്നത് അത്യാവശ്യം നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു അഞ്ചാറ് ട്വിസ്റ്റൊക്കെ സിനിമയ്ക്കകത്തുണ്ട് അല്ലേ ട്വിസ്റ്റ് ഉണ്ട് പിന്നെ ആ, നന്ദു നമ്മുടെ ആ, പണ്ട് കോമഡി ആർട്ടിസ്റ്റ് ആയിരുന്നു ഇപ്പം നല്ല സീരിയസ് റോളൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം. ഉം, മൂന്ന് മൂന്ന് മനോഹരമായ ട്വിസ്റ്റ് ഉണ്ട് സിനിമയ്ക്ക് ചെയ്തു നന്ദു ഇതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അതായത് അർജുൻ അശോകൻ കഴിഞ്ഞ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രമാണ് നമ്മുടെ സ- ഷൈജു കുറുപ്പിന്റെ കഥാപാത്രം കാരണം എന്താ പറയുക, ഷൈജു കുറുപ്പ് കൊണ്ടുപോകുന്ന ഒരു പോലീസുകാരന്റെ ഒരു നർമ്മപരമായിട്ടുള്ള സാധനമുണ്ട് മോനെ മോനെ ആ, മോനെ ഇരിക്കും മോനെ ഏ, മോനെ നി- നിന്നെ നിന്നെ ഞാൻ കാര്യങ്ങൾ ചെയ്തുതരാം മോനെ.
നന്ദു നല്ലൊരു പോലീസ് ഓഫീസറുടെ റോള് ചെയ്യുന്നു. ആ ഉഗ്രൻ ഉഗ്രനായിട്ടുണ്ട് കറക്റ്റ് പോലീസുകാരൻ. അതെ അതെ അത് തന്നെ ആ മാനറിസവും ആ ഒക്കെ ന- നല്ല പറ്റും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്
ആ മാനറിസം ഇയാൾക്ക് പറ്റും ആ, സ്ഥിരം പറയുന്നൊരു മാനറിസമാണ് പക്ഷേ ഈ പോലീസുകാരന്റെ മാനറിസം വളരെ മനോഹരമായിട്ട് ചെയ്ത് അത് ഈഗോ ഉള്ള പോലീസുകാരനായിട്ട് തന്നെ കൊണ്ടുപോയിട്ട് അതിലും കുറച്ച് ട്വിസ്റ്റ് ഉണ്ട് സിനിമ കാണുമ്പോൾ മനസ്സിലാവും.
അതെ അതെ. അതായത് ഈ പോലീസിലും ക്രൈം എന്താ പറയാ, ഈ ഈ കുറ്റവാളികളുണ്ട് എന്നൊക്കെ ഈ പടത്തിന്റെ ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും കാരണം പോലീസിലും പല ആൾക്കാരും ഇതുപോലുള്ള ക്രിമിനൽസിനെയൊക്കെ സഹായിക്കുന്നതായിട്ടുള്ള ചില പോലീസുകാരുടെയൊക്കെ കഥകൾ നമ്മൾ കണ്ടു.
കാണിക്കുന്ന സാധനം തന്നെയാണ്.
ഒരു ഏഹ്, നമുക്ക് പറയാല്ലേ നമ്മുടെ സമൂഹത്തിൽ നടന്നു പോയിട്ടുള്ള ചില സംഭവങ്ങളെ ബേസ് ചെയ്തിട്ടാണ് ഈ സിനിമ. അതായത് തുടക്കം തന്നെ കാണിക്കുന്നത് ആ ഒരു ഏഹ്, ആത്മഹത്യയാണ്.
ഒരു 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 ആ ഒരു ക്രൈം ഒരു സംഭവം ന- കാണിക്കുന്നത്.
ആ ആ- ആദ്യ അതിൽ നിന്നാണ് സിനിമയുടെ കഥ മുന്നോട്ട് പോകുന്നത്. ഈ കഥ എഴുതിയിരിക്കുന്ന നമ്മുടെ അ- അഭിലാഷ് പിള്ള അഭിലാഷ് പിള്ള
അഭിലാഷ് പിള്ള അഭിലാഷ് നമ്മുടെ ആ, മറ്റേ മാളികപ്പുറത്തിന്റെ.
അതെ, നല്ല കിഡിലെ സ്ക്രിപ്റ്റ് കേട്ടോ ഒരു രക്ഷയില്ലാത്തൊരു സ്ക്രിപ്റ്റ് സൂപ്പർ ആയിട്ടുണ്ട്.
അടിപൊളി സ്ക്രിപ്റ്റ് സൂപ്പർ
മേക്കിംഗ് സൂപ്പർ ആയിട്ടുണ്ട് ക്യാമറ അടിപൊളിയായിട്ടുണ്ട് അല്ലേ
എനിക്കിതിനകത്ത് ആ അല്ലേ അതാ ക്യാമറയുടെ ആ ഒരു സ്പേസ്, അതിന്റെ ഒരു ട്രാൻസിഷൻ ഒക്കെ ഉണ്ട്. ഓരോ സ്ഥലത്തും മറ്റു സ്ഥലത്തേക്ക് പോകുന്ന ട്രാൻസിഷൻ ഉണ്ട് ആൻഡ് ഇതിനകത്ത് ഇതിനകത്ത് ആക്ച്വലി ഈ പറഞ്ഞ പോലെ അമ്മയായിട്ട് വരുന്ന സംഗീത ആക്ച്വലി ഒരു ഹാലൂസിനേഷൻ ആണ്.
പോകുന്നതൊക്കെ നന്നായിട്ടുണ്ട്
ആ ഹാലൂസിനേഷൻ കാണിക്കുന്ന ഒന്ന് രണ്ട് രംഗങ്ങളുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
അതെ അതെ
അത് പറയാതിരിക്കാൻ പറ്റത്തില്ല
അടിപൊളി നമുക്ക് എന്താ ഇപ്പൊ ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങൾ പറഞ്ഞല്ലോ നമുക്ക് ഈ സിനിമ കണ്ടിറങ്ങിയിട്ടുള്ള ഒരു പ്രേക്ഷകരുടെ ഒരു അഭിപ്രായം കൂടെ നമ്മൾ ഇന്ന് ഈ ഇതിനകത്ത് നമ്മളൊന്ന് ഇൻക്ലൂഡ് ചെയ്യുകയാണ്.
ആ, നമുക്കൊരു ഈ വീഡിയോയിൽ ആഡ് ചെയ്യാം ആ നമുക്ക് കേൾക്കാം.
നമുക്ക് അതൊന്നും കൂടെ ഒന്ന് കണ്ടുനോക്കാം, പുള്ളി എന്താണ് ഇതിനെ കുറിച്ചിട്ട് പറയുന്നത് എന്നുള്ളത്.
നമ്മുടെ സ്ഥിരം പ്രേക്ഷകനാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു?
Ananth Sreebala.
പക്ക ഡീസൻറ്റ് ക്രൈം ത്രില്ലർ കേട്ടോ. മലയാള സിനിമയ്ക്ക് നല്ലൊരു യുവ തല ഒരു യുവ സംവിധാനം കിട്ടുന്ന നമുക്ക് ഉറപ്പിക്കാം. വിനയൻ്റെ മകൻ വിഷ്ണു വിനയ് പക്ക വെച്ചാൽ ഈ മറ്റുള്ള ഡിസ് മറ്റുള്ള ഈ ക്രൈം ത്രില്ലർ പോലൊക്കെ ഈ അതിഭയങ്കരമായി ബി ജി എമ്മോ ശമ്പളമൊന്നും കുത്തിക്കയറ്റാതെ നല്ല വൃത്തിക്ക് നല്ല വെടിപ്പായിട്ട് നമുക്ക് ആദ്യ അവസാനം വരെ കണ്ടിരിക്കാൻ പറ്റിയ ഒരു ഡീസൻറ്റ് പക്ക ഡീസൻറ്റ് ക്രൈം ത്രില്ലർ.
saijukurup
സ എല്ലാവരും പെർഫോമൻസ് ആണെന്നുണ്ടെങ്കിൽ saijukurup അവന് അസീസിൻ്റെ ആ പ്രകടനം എടുത്തു പറയേണ്ടതാണ്.
വിട്ടുപോയൊരു ക്യാരക്ടർ
അസീസ് സാധാരണ ഒരു നർമ്മം സാധനം കേറ്റുന്നുണ്ടെങ്കിലും ഇതിനകത്ത് ഒരു പക്ക ക്രിമിനലിന്റെ ഒരു പശ്ചാത്തലം കൊടുക്കുന്ന സാധനം ഒരു മേമ്പൊടി കൊടുക്കുന്നുണ്ട് അത് അസീസ് മനോഹരമായിട്ട് ചെയ്തു.
അതെ. അതായത് നമ്മൾ നമ്മൾ കണ്ണൂർ സ്ക്വാഡ് എന്ന സിനിമയിൽ ഒരു പോലീസുകാരനെ കണ്ടെങ്കിൽ ഇതിനകത്ത് നേരെ തിരിച്ച് ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള ഉഗ്രൻ സാധനം കേട്ടാ അത് പുള്ളിനെ ആ ചോദ്യം ചെയ്യുന്ന സമയത്തൊക്കെ പുള്ളിയുടെ ആ ഒരു എക്സ്പ്രഷനൊക്കെ ഉണ്ടല്ലോ ബ- പുള്ളി നല്ലൊരു ആക്ടറാണെന്ന് തെളിയിച്ചു കേട്ടാ എടുത്തു പറയേണ്ട ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ഈ സിനിമയ്ക്കകത്തുണ്ട്.
ഒരു ഒരു സാധനം ആ നന്നായിട്ട് നന്നായിട്ട് ആയിട്ടുണ്ട് കൊള്ളാം കൊള്ളാം തെളിയിച്ചു തെളിയിച്ചു അത് കൊള്ളാം. അസീസ് ബ്രോ
ബാക്കി കൂടെ ഒന്ന് ബാക്കി കൂടെ നമുക്കൊന്ന് കേട്ടോ.
ബാക്കി ബാക്കി ബാക്കി
ആ, പിന്നെ നമ്മുടെ ആ, അർജുൻ അശോകൻ എല്ലാവരും നല്ല വൃത്തിക്ക് ശരി പടം മൊത്തത്തിൽ നോക്കുമ്പോഴേക്കും അത് ഒരു എന്താ ഈ ഇപ്പോഴത്തെ ഈ സിനിമ പോലെ ഈ അതിഭയങ്കരമായ ചെവി പൊട്ടിപ്പിക്കുന്ന കാതടപ്പിക്കുന്ന സൗണ്ടൊന്നും ഇല്ലാതെ നല്ല വൃത്തിക്ക് നല്ല ഡീസൻ്റ് എന്ന് പറഞ്ഞിട്ടില്ല നമുക്കൊരു ഒരു കണ്ടിറങ്ങുമ്പോൾ പ്രേക്ഷകർക്കൊരു തൃപ്തിയാണ് മനസ്സിലായോ അതാ
അങ്ങൊന്നുമില്ല ഒന്നുമില്ല
ക്ലൈമാക്സ് ട്വിസ്റ്റ് വല്ലതും ഉണ്ടോ?
ആ ക്ലൈമാക്സ് ട്വിസ്റ്റ് അത് എടുത്തു പറഞ്ഞ സാധനം തന്നെയാണ്. അത് നൈസ് സാധനം കേട്ടോ വെച്ചാൽ
എനിക്കൊന്ന് ഒന്നിൽ കൂടുതൽ ട്വിസ്റ്റുകൾ ഉണ്ടെന്ന് തോന്നുന്നു സിനിമയ്ക്ക് അല്ലേ
ഉണ്ട് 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 ഉണ്ട്. നമ്മളിങ്ങനെ ഒരു രണ്ട് മൂന്ന് ട്വിസ്റ്റ് ഇങ്ങനെ വരും. പക്ഷേ അവസാന ട്വിസ്റ്റാണ് നമുക്ക് ഒരു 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 പഞ്ചായിട്ട് സാധനം നിർത്തിയിരിക്കുന്നത്. നല്ല പക്ക ഡീസൻ്റ് വെച്ചാൽ ആ ഡയറക്ഷൻ ബേസ് ആണ് അത് എടുത്തിരിച്ചത്.
ഡയറക്ഷൻ ആദ്യ
വിഷ്ണു വിനയ് നമ്മുടെ വിനയ് ആ ഫസ്റ്റ് മൂവിയാണ് പുള്ളി ആ അതെ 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 അത് അതിൻ്റെ ഒരു പാളിച്ചയോ ഞാൻ ആ ഡയറക്ഷനിൽ കണ്ടില്ല പക്ക ഡീസൻറ്റ് നമുക്കൊന്നും പറയാനില്ല പടത്തിന്.
വിഷ്ണുവിൻ്റെ അല്ല അല്ല ഫസ്റ്റ് ഫസ്റ്റ് മൂവിയാണോ അല്ല ഡെബ്യൂ അല്ലേ? ആ എന്നിട്ടും അയാൾ വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട് ആ ആ
ഇത് തന്നെയാണ് നമ്മളും പറഞ്ഞല്ലേ ഒരു ഒരു ഡയറക്ഷൻ ബേസ് ഇതിന്റെ ആ, ഭയങ്കരമായിട്ട് മെയിൻ ചെയ്തു.
Twist ട്വിസ്റ്റ് ഉണ്ട്
കാരണം വിനയന്റെ മകനാണ് സംവിധാനം ചെയ്തിരിക്കുന്നതെന്ന് പോലും നമ്മൾ പറയാൻ അറിയത്തില്ല. കാരണം സൂപ്പർ ആയിട്ടുണ്ട്.
പിന്നെ അതിനകത്ത് ഉം ഈ പറഞ്ഞ പോലെ വിഷ്ണു വി- വിന- ആ, വിനയനെ സഹായിച്ച കുറെ നല്ല ആർട്ടിസ്റ്റ് എസ്പെഷ്യലി സിദ്ദിഖിക്ക സിദ്ദിഖിക്കയുടെ ഒരു നല്ലൊരു പെർഫോമൻസിനകത്ത് അതെ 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 നല്ലൊരു പെർഫോമൻസ്
sidique sidique ക്രൈം ബ്രാഞ്ച് ഓഫീസറായിട്ടാണ് വരുന്നത്. പുള്ളിയെ സഹായിക്കുന്ന ആ, ഒരു ആളായിട്ടാണ് നമ്മുടെ അർജുൻ അശോകൻ ഇതിനകത്ത് വരുന്നത്.
പക്ഷെ ഇതിനകത്ത് കാസ്റ്റ് ചെയ്തിരിക്കുന്നത് നല്ല കാസ്റ്റിംഗ് ആട്ടോ എല്ലാവരും കുറേ കാസ്റ്റിംഗ്സ് ഉണ്ട്.
നല്ല കാസ്റ്റിംഗ് എല്ലാവരും
ഞാൻ പറഞ്ഞില്ലേ നേരെ ഇപ്പൊ ഓരോ ആളുകളും വന്നുകൊണ്ടിരിക്കുക. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിട്ടാണ് അജു വർഗീസ് വരുന്നത്
എ- എനിക്ക് തോന്നുന്നു നമ്മള് ധ്യാൻ ശ്രീനിവാസന്റെ പടങ്ങൾ കണ്ടതിൽ വെച്ചിട്ട് ധ്യാൻ ശ്രീനി ധ്യാൻ നല്ല ന- ചെറിയ റോളാണെങ്കിലും ധ്യാന്റെ റോൾ അത് നല്ല രീതിയിൽ ചെയ്തെന്ന് വേണം പറയാം അല്ലേ?
ചെറിയ ചെറിയ റോളാട്ടോ. ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് ധ്യാനം വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട് ധ്യാനം അജു വർഗീസിന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്
നന്നായിട്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ട് എല്ലാവരും കണ്ട പിന്നെ ആ, പിന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഇതിനകത്ത് നമ്മുടെ ആ, നായിക അല്ലേ?
നായിക അപർണ
അപർണ അപർണ ആ, ഒരു ചാനൽ റിപ്പോർട്ടറായിട്ടാണ് വരുന്നത് ഏ, അർജുൻ അശോകന്റെ ലവറാണ്.
ഒരു മനോഹരം എന്നൊരു സിനിമ ഉണ്ടായിരുന്നു ശ്രീനിവാസന്റെ ആ, ശ്രീ വിനീത് ശ്രീനിവാസൻ വിനീത് ശ്രീനിവാസൻ മനോഹര സിനിമയ്ക്കകത്ത് ആ, ഒരു നായികയാണ് പക്ഷേ ഇതിനകത്തും ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട് ഇത് റിപ്പോർട്ടർ ചാനലിനകത്ത് കുറേ ബ്രാൻഡിങ് കാണിക്കുന്നുണ്ടോ അവർ വല്ല പരസ്യം സ്പോൺസർഷിപ്പ്.
അതെ ഉം. പക്ഷെ ഏ, നന്നായിട്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ട് പുള്ളിക്കാരുടെ ക്യാരക്ടർ എനിക്കൊന്ന് ഇനിയിപ്പം ആ, അതുപോലെ ഉണ്ടാവും തോന്നുന്നു റിപ്പോർട്ടറാണ് അതിനകത്ത് മെയിനായിട്ട് കാണിക്കുന്നത് എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു എന്തോ കളിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു എന്താണെങ്കിലും അല്ല, എന്താണെങ്കിലും നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇറങ്ങിയിട്ടുള്ള ക്രൈം ത്രില്ലറിൽ ഡീസന്റ് ക്രൈം ത്രില്ലർ ഇൻവെസ്റ്റിഗേഷൻ സിനിമയാണ്.
കൊടുത്തിട്ടുണ്ട് കാരണം മാതൃഭൂമി മനോരമയൊക്കെ കുറച്ചാണ് റിപ്പോർട്ടർ ചാനലാണ് മെയിനായിട്ട് കൂടുതൽ കാണിക്കുന്നത് റിപ്പോർട്ടർ ചാനലിലെ ആരും ഡോക്ടർ അരുൺ ഇതിനകത്ത് എന്തോ കളി കളിച്ചിട്ടില്ലേ എന്നൊരു സംശയമുണ്ട് ഞങ്ങൾ അന്വേഷിക്കുന്നതാണ്. ഉം, എന്താ എന്തുകൊണ്ടുണ്ട് പക്ഷെ സംഭവം കൊള്ളാം അല്ലേ നിങ്ങൾ ക്ലോസ് ചെയ്യില്ല ബാക്കി കൊണ്ടൊക്കെ കേൾക്കാം അയാൾക്ക് ഇനിയും പറയാനുണ്ട്.
അല്ല മതിയല്ലോ. ഉം, പിന്നെ പിന്നെ അത്രയും മതി ആ ഇത്രയും മതി.
മതി അത്ര മതിയാ അത്രയും പറ അത്ര മതി ബാക്കി ബാക്കി നമ്മൾ വീഡിയോ അവസാനം കേൾപ്പിക്കാം അല്ലേ ബാക്കി നിങ്ങൾ എന്താ പറയാനുള്ള കാര്യം
ബാക്കി ബാക്കി നമ്മൾ അവസാനം കേൾപ്പിക്കാം. അപ്പൊ എന്താണെങ്കിലും നിങ്ങൾ തിയേറ്ററിൽ പൊക്കോളൂ, ധൈര്യമായിട്ട് പൊക്കോളൂ. എന്താ മിനു ഏഹ് ധൈര്യമായിട്ട് പൊക്കോ സിനിമ കണ്ടോളൂ ആ
സിനിമ കണ്ടു പിന്നെ എനിക്ക് ഒരു കാര്യം കൂടെ ആഡ് ഓൺ ചെയ്യാൻ ഇതിനകത്ത് അർജുൻ അശോകൻ അഭിനയം നമ്മൾ കാണുമ്പോഴത്തേക്ക് എനിക്ക് ഫീൽ ചെയ്തു ഇവൻ ഭയങ്കര സ്ലോ ആണല്ലോ, അത് ഭയങ്കര എന്താ എന്താ ഒരു വയ്യ വേണ്ട. പക്ഷെ അതിനകത്ത് അതിന്റെ പിന്നിൽ എന്താണ്, എന്തുകൊണ്ടാണ് അങ്ങനെ അഭിനയിക്കുന്ന സിനിമ ആണെന്ന് എനിക്ക് മനസ്സിലാവും അതിനെ ഞാൻ പറയുന്നില്ല.
അതാണ് ഞാൻ ഞാൻ ഞാനത് പറയാൻ വേണ്ടി പോവായിരുന്നു അല്ല അല്ല അതല്ല നിങ്ങൾ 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 അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് ഞാനത് പറയാൻ പോയിരുന്നു.
എന്തുകൊണ്ടാണ് അത് പറ അത് പറയണ്ട. കാരണം എന്തുകൊണ്ടാണത് അത് ഓൾറെഡി
ആ ക്യാരക്ടർ എന്താണോ അത് സിനിമ കണ്ടു തന്നെ മനസ്സിലാക്കണമെന്നുള്ളത്
അത് ആ ഒരു ക്യാരക്ടർ ശരിക്കും ഉൾക്കൊള്ളിച്ചുകൊണ്ട് വേണമെങ്കിൽ അവൻ ഇച്ചിരി കൂടെ ആക്റ്റീവ് ആവാം എനർജറ്റിക് ആവാം.
അതെ പിന്നെ ഒരു ഒരു കാര്യം കൂടെ അത് കൈയടി കിട്ടുന്ന ഒരു ഡയലോഗ് ഉണ്ട്.
അതിന് അവസാനത്തെ ഒരു ഡയലോഗ് ഉണ്ട് കേട്ടാ അതിനകത്തൊരു കൈയ്യടി ഇടുന്ന ഡയലോഗും
അതോടൊപ്പം തന്നെ ഇതിനകത്ത് ഒരു ഈ നമ്മുടെ ഉം, ഈ വില്ലനെ പിടിക്കാൻ വേണ്ടി പോകുന്ന ഒരു സംഭവം ഉണ്ടല്ലോ.
ആ അതാ പറഞ്ഞത്.
ഒരു ഒരു അഞ്ച് ഒരു ആറ് ഏഴ് മിനിറ്റ് ഒരു അസ ഉം, അത് സൂപ്പറായിട്ടുണ്ട് ഇതൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് അടിപൊളിയായിട്ട്.
അതിന്റെ ആ ആ ആ ആക്ഷൻ സീക്വൻസ് ഇല്ലേ അതിന്റെ ക്യാമറ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടു അതിനകത്തൊരു ഡ്രോൺ പെർഫോമൻസ് ഉണ്ട് എനിക്ക് തോന്നുന്നത് ആ ഒരു ഡ്രോണിന്റെ സാധനം ഉണ്ടല്ലോ ഹെലികോപ്റ്റർ സാധനം ഷോട്ട് എന്നൊക്കെ പറയത്തില്ലേ, ഇതിലേക്കൂടെ ഒരു ക്യാമറയുടെ ഒരു സാധനം അതൊക്കെ അടിപൊളിയാണ് മനോഹരമായി ചെയ്തിട്ടുണ്ട് നമുക്ക് എൻജോയ് ചെയ്യാം എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്രൈം മൂവി.
അതെ അതെ അതുപോലെ സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട് മൊത്തത്തിൽ സിനിമ ഉണ്ടല്ലോ, നമുക്ക് എൻജോയ് ചെയ്യാം നല്ല സിനിമ കാരണം എല്ലാ വശങ്ങളും ആ, നന്നാകുമ്പോഴാണല്ലോ സിനിമ നന്നാകുന്നത്. ഇതിനകത്ത് രണ്ട് പാട്ടുണ്ട് പാട്ട് നല്ല പാട്ടുകളാണ് സിറ്റുവേഷൻ അനുസരിച്ചിട്ടുള്ള അല്ലാതെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് കുത്തി നിറയ്ക്കുക അങ്ങനെയുള്ള സംഭവമൊന്നുമില്ല.
അതെ അതെ അതെ
മൊത്തത്തിൽ സിനിമ സൂപ്പർ അല്ലേ?
നല്ല പടം. അപ്പം ഉറപ്പായും സിനിമ കാണാം ബൈ. ആ ആ ആ
കണ്ടിരിക്കാൻ പറ്റുന്ന നല്ല പക്ക ക്രൈം ത്രില്ലർ.
അർജുൻ അശോകൻ എങ്ങനെയുണ്ട്? വളരെ സ്ലോ ആയിട്ടാണ് പോകുന്നത്.
എല്ലാ അത് എല്ലാവരും നല്ല പെർഫോമൻസാണ് പടത്തിൽ അഭിനയിച്ചിരിക്കുന്ന എല്ലാ ഓരോ വ്യക്തികൾക്കും അതിൻ്റേതായ സ്പേസ് ആ പടത്തിൽ കൊടുത്തിട്ടുണ്ട്.
ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ് സെക്കൻഡ് ഹാഫ് കാണാനായിട്ടുള്ളൊരു ഇതിലാണല്ലോ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട്. അതുണ്ട്. അത് നമുക്ക് പിന്നെ എന്താണ് അത് മൊത്തത്തിൽ നോക്കുമ്പോൾ പടം നമുക്കൊരു നെഗറ്റീവ് അതിനകത്ത് പറയാൻ തോന്നുന്നില്ല. വൃത്തിയുള്ള
പൊതുവേ സാധാരണ മലയാളികൾ ഈ ക്രൈം സിനിമകൾ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട് അതിന് എന്ത് വ്യത്യസ്തത ഫീൽ ചെയ്തത് ലൈക്ക് സിം
ഉം. വ്യത്യസ്തത എന്ന് പറയുമ്പോൾ അതിൻ്റെ അതിൻ്റെ ഈ മേക്കിംഗ് സ്റ്റൈൽ തന്നെയാണ്. എന്ന് വെച്ചാൽ ഒരു വൃത്തിയുള്ള ഡയറക്ഷൻ അതായത് നമുക്ക് ഒരു അലമ്പൊന്നും ഇല്ലാതെ ഓരോ സീനും ക്യാമറ പിന്നെ എടുത്ത് പറയേണ്ട നന്നായിട്ട് ചെയ്തിട്ടുണ്ട് ക്യാമറ.
ആ ആ ആ ആ എടുത്തു പറയണ്ട
ഓരോ സീൻ ബൈ സീനൊക്കെ നല്ല വൃത്തിക്ക് ഏ ആ കൈ അടിക്കുന്ന ഒരു സീൻ അവസാനമുണ്ട്.
അവസാനം കൈയടിക്കുന്ന വല്ല
പിന്നെ രണ്ട് മൂന്ന് സീന് നമുക്കിങ്ങനെ ഒരു ഫീൽ ചെയ്യുന്ന രോമാഞ്ചം വരുന്ന കുറച്ച് സീനൊക്കെയാണ് അടിപൊളി പുള്ളി നല്ല കിടിലൻ പെർഫോമൻസ് എന്ന് വെച്ചാൽ അത് വെച്ചാൽ അത് എടുത്ത് വലിയ അതിഗംഭീരമല്ല, പുള്ളിയുടെ ആ ഒരു ക്യാരക്ടർ പുള്ളിയുടെ വൃത്തിക്ക് നല്ല വെടിപ്പായിട്ട് ചെയ്തിട്ടുണ്ട് സംഭവം
സൈജു കുറുപ്പൊക്കെ അന്ന് വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് അല്ലേ? നന്നായിട്ട് ചെയ്തിട്ടുണ്ട് നമ്മുടെ മറ്റേ
നന്ദു നന്ദുവിന്റെ പെർഫോമൻസ് ട്വിസ്റ്റ് ആയിരുന്നു.
നന്ദുവിൻ്റെ കൊള്ളാം. ആ, നന്ദു ട്വിസ്റ്റ് ട്വിസ്റ്റാണ്.
പറയാൻ പറയാൻ പറ്റത്തില്ല അല്ലേ?
നന്ദു കൊള്ളാം, അസീസ് കൊള്ളാം, എല്ലാവരും നന്നായിട്ട്.
നമ്മുടെ മറ്റേ അമ്മയായിട്ട് വന്ന സംഗീത സംഗീത
സംഗീത
സംഗീത പഴയ നടി സംഗീത കൊള്ളാം, കുഴപ്പമില്ല നന്നായിട്ട് ചെയ്തിട്ടുണ്ട് എനിക്ക് അതിൻ്റെ
സംഗീതയുടെ നല്ലൊരു നല്ലൊരു പെർഫോമൻസ്.
എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
ഡയറ എല്ലാവരും ഈ പടം കാണുക വിജയിപ്പിക്കുക അതൊരു വിജയിക്കേണ്ട സിനിമ തന്നെയാണ് ഈ സിനിമ.